കർത്താവിനും പുത്രനും പരുഷാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ഓരോ ദിനവും കർത്താവിൻ്റെ കൃപയാലാണല്ലോ നമുക്ക് ലഭിക്കുന്നത് അവിടുന്ന് അറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല ലോക സൃഷ്ടിയുടെ രാജാവേ യേശുനാഥ അവിടുന്ന് രാജാതിരാജനാണ് ഈ പ്രപഞ്ച സൃഷ്ടാവ് ഈ നിമിഷങ്ങൾ അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ കൂട്ടായ്മ ആഗ്രഹിക്കുന്നു ഈ ചാനലിലൂടെ ഈ പ്രാർത്ഥന ശ്രമിക്കുന്ന എല്ലാ മക്കളെയും യേശുനാഥ അവിടുത്തെ ത്രീ ചേർത്ത് വയ്ക്കുന്നു എല്ലാറ്റേയും അധിപനായ യേശു ക്രിസ്തുനാഥ ഞങ്ങളുടെ ഈ ദിനത്തെ അനുഗ്രഹദായകമാക്കണമേ അവിടുത്തെ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു സാധാരണ ഞങ്ങളുടെ പ്രാർത്ഥനകൾ യാചനകൾ സ്രവിച്ചാലും ഈ കൂട്ടായ്മയിലെ ഓരോ മക്കളുടെയും ഭവനത്തിൽ അങ്ങ് സന്ദർശിക്കണമേ പ്രാർത്ഥിക്കുവാനോ യാചിക്കുവാനോ കഴിവില്ലാത്ത മക്കളാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയിലെ തെറ്റുകുറ്റങ്ങളെ സതയം ക്ഷമിക്കണമേ ഒന്ന് ഞങ്ങൾക്കറിയാം പ്രാർത്ഥനയ്ക്ക് ഏറ്റവും യോഗ്യനായ പരമപിതാവെ യേശുദാദ ഞങ്ങളുടെ ഇടയിൽ കടന്നു വരിക പാപികളും കുറവുകളുമുള്ള ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് കടന്നു വരിക കാരണം ഞങ്ങൾക്ക് അങ്ങയോട് അപേക്ഷിക്കാനും യാചിക്കുവാനും അനേകം കാര്യങ്ങളുണ്ട് പശുസം മാതാവിനെയും ഞങ്ങൾ ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു ആദ്യമായി അവിടുന്ന് പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങൾ ആവർത്തിക്കുന്നു സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങനത്തെ അമ്പുമാകന്മേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങനത്തെ തെരുമനസ് ശ്രദ്ധത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നും വരുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്മേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങോട്ട് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവുന്നു കരുശത്ത മറമേ തമ്പുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്വം തമ്പുരാനോട് അഭിപ്രായിച്ചോളമേ ആ മീൻ യേശുനാഥ ഞങ്ങളുടെ നിത്രധനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പ്രവർത്തകളെ ഞങ്ങൾ ഇടപെടുന്ന വ്യക്തികളെ പ്രസ്ഥാനത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അതങ്ങളെ അവിടുന്ന് വിശദീകരിക്കണമേ ഞങ്ങളുടെ ഒരു വാക്ക് പോലും മറ്റുള്ളവർക്ക് വേദന ഉള്ളക്കുന്നുണ്ടെങ്കിൽ പിതാവേ അതിനിട വരുത്താതെ സൗമ്യമായ സംഭാഷണത്തിനായി ഞങ്ങളുടെ അതലങ്ങളെ മാറ്റണമേ ഞങ്ങളുടെ വഴിധാരയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കണമേ അങ്ങ് ഞങ്ങളുടെ ആത്മബലമാണ് ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും കൈകളിൽ സുരക്ഷിതമായി ഇരിക്കുന്നത് പോലെ പിതാവെ അവിടുന്ന് അവിടുത്തെ മാതാവായ പശു മാതാവിനെ ഞങ്ങൾക്കൊപ്പം കൂട്ടണമേ പിതാവേ ഞങ്ങൾ പാപികളിൽ നിന്നിരുമാണ് ഈ ലോക സാഹചര്യങ്ങൾ പലപ്പോഴും പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നു അവൻ്റെ കോട്ടയിലേക്ക് ആളുകളെ കൂട്ടുവാൻ അവൻ കുതന്ത്രങ്ങൾ മനയുന്നു മധുരമുള്ള വാക്കുകൾ നൽകുന്നു ഏതൻ തോട്ടത്തിൽ ഹവായെ ആകർഷിച്ച വിലയ്ക്കപ്പെട്ട ഭംഗിയുള്ള കനി പോലെ അവൻ്റെ നാവിൽ നിന്നും ഗൂഢലക്ഷത്തോടെയുള്ള ആകർഷകമായ വാഗ്ദാനങ്ങൾ വരുന്നു തിന്മ ചെയ്യാനുള്ള പ്രേരണ അവൻ നൽകുന്നു എൻ്റെ യേശു അപ്പ ഞങ്ങളുടെ അത്രയും സന്ദർഭങ്ങളിൽ അവസ്ഥകളിൽ വിഴാതെ സംരക്ഷിച്ച് നിർത്തണമേ ഞങ്ങളുടെ മനസ്സിനെ നീന്തച്ച് നിർത്തുവാൻ യേശുനാഥ ഞങ്ങളെ തുടണമേ ഇടപെടണമേ അവിടുത്തെ സംരക്ഷണ കോട്ടയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വിശദീകരിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് ഇടപെടുവാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ എന്ന അനേകം ദുരിതം അനുഭവിക്കുന്ന മക്കളുണ്ട് മാറാ രോഗപീഠകളാൽ വലയുന്നവരുണ്ട് ജോലിയില്ലാത്ത അവസ്ഥ കടബാധ്യതകൾ തകർത്ത ജീവിതങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്നവർ മക്കൾ വഴിത്തിട്ടു പോയവർ നിരവധി മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്നതിനാൽ അനേകം തവണ ഒ ഐ ടി ഐ എൽ ടി സ്റ്റോഫൽ തുടങ്ങിയ പരീക്ഷകൾ തോറ്റ മക്കൾ എന്നിങ്ങനെ പല പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്നവർ അവരെ തുടണമേ രോഗങ്ങൾക്ക് ശമനവും യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലിയും കടബാധ്യതകളെ തരം നം ചെയ്യാനുള്ള വഴികളും അവിടുന്ന് നൽകണമേ മക്കളില്ലാതെ അനേക വർഷങ്ങൾ വിവിധങ്ങളായ ചികിത്സ നടത്തി പരാജയപ്പെട്ടവർ ഈ കൂട്ടായ്മയിലുണ്ട് പിതാവെ അവരുടെ സങ്കടങ്ങളെ കാണണമേ അവർക്ക് കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമേ വഴി തെറ്റുപോയ മക്കളെ തിരികെ കൊണ്ടുവരുവാൻ ഈ ലോക പ്രലോഭനങ്ങളായ മദ്യം മയക്കുമ്പിൽ നിന്ന് അടിമപ്പെട്ട മക്കളെ ഗ്രഹനാഥന്മാരെ ഗ്രഹനാഥകളെ എല്ലാം തൊടണമേ സൗഖ്യപ്പെടുത്തണമേ എത്രയോ ഭവനങ്ങളിൽ ഈ മഹാ വിപത്ത് മൂലം കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട് തകർന്നു കൊണ്ടേയിരിക്കുന്നു അവരെ തുടരണമേ യുവജനങ്ങളെ കർത്താവേ അവിടുത്തെ തിരിഹൃതത്തോട് ചേർത്ത് വയ്ക്കുന്നു വിചാരത്തേക്കാൾ വികാരത്തിന് അടിമപ്പെടുന്ന ഇന്നത്തെ യുവത്വം ആധുനിക ലോകത്തിലാണ് ജീവിക്കുന്നതെന്ന മൗഢ്യത്തോടെ എന്തിനും തയ്യാറാകുന്ന യുവത്വങ്ങളെ പ്രത്യേകം തൊടണമേ രാജ്യത്തിൻ്റെ വാഗ്ദാനങ്ങളായ അവരെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പല ഭവനങ്ങളിലും പൈശാചിക നാരകീയ ശക്തികളുടെ അന്ധകാരത്തിൽ കുടുങ്ങിക്കിടക്കുന്നു ഒരു ഗതിയും ഇല്ലാതെ ജീവിതമായി മുന്നോട്ടു പോകുന്ന കുടുംബങ്ങളെ കാണുന്നു അഭിവൃദ്ധിക്ക് വേണ്ടി പിശാചനം സേവിക്കുന്ന അനേകം വ്യക്തികളെ കാണുന്നു അവർക്ക് മാനസാന്തരം നൽകണമേ അവരുടെ മേൽ ആവശ്യിക്കുന്ന പൈശാചിക ബന്ധനത്തെ തകർത്തെറിയണമേ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പല ജീവിതങ്ങളെയും അത്തരത്തിൽ ജീവിക്കുന്നതായി കാണുന്നു അവരെ തുടണമേ പിശാചൻ്റെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിയണമേ സാത്താൻ്റെ കോട്ടകൾ തകർത്തെറിയപ്പെടട്ടെ ബന്ധനങ്ങൾ അഴിയട്ടെ ഹലേലിയ ഹലേലിയ ഹലലിയ സ്തോത്രം സ്തോത്രം ഹലേലിയ ഹലലിയ പ്രേ സ്ഥല പ്രേസ്ത ലോൺ പ്രേസ്ത ലോൺ പ്രേസ്ഥ ലോൺ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ബന്ധനങ്ങൾ പൊട്ടട്ടെ യേശുവിൻ്റെ രക്തത്തിൻ്റെ അതിശയകരമായ വിടുതൽ ലഭിക്കട്ടെ പ്രേസ്ഥലോൺ പ്രേസ്ത ലോൺ പ്രേസ്ഥ ലോൺ ഹാല ലി ഹാലി ഹാലലി ഹാലലി സ്തുതികട്ടെ സ്തുതികട്ടെ സ്തുതിക്കട്ടെ ഹൃദയം തുറക്കട്ടെ അതരം അണങ്ങട്ടെ പൈശാചി ബന്ധനങ്ങൾ അഴിയട്ടെ ഓമ ലോഡ് ജീസസ് പ്രൈസ് യു ജീസസ് പ്രൈസ് യു ജീസസ് ബ്ലസ് ബ്ലസ് എസ് ഓ കാരണവാനായ പിതാവേ ഇപ്പോൾ തന്നെ അത്ഭുതം പ്രവർത്തിക്കണമേ അഴിയെ ബന്ധന കുരുക്കുകൾ അഴിയട്ടെ പിശാചിൻ്റെ ചങ്ങലകൾ പൊട്ടട്ടെ തകരട്ടെ വിടുതൽ വിടുതൽ ലഭിക്കട്ടെ ഓലോട്ടിയ സ്തോത്രം സ്തോത്രം മഹത്വം അങ്ങക്ക് ആവേ മ അവയേ മലയാ അവയേ മലയാ ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് യാചനകളിലേക്ക് അമ്മ കൈനീട്ടണമേ അവിടുത്തെ തിൽകുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം നിൽക്കണമേ വിശ്വാസ പ്രമാണം സക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശ്രഷ്ടമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശ്ചാത്മാവനാലും ഗർഭനായി കന്യക മതത്തിൽ നിന്ന് പറഞ്ഞ് വന്തി ഹോസ്ബിലാത്തോസിൻ്റെ കാലത്ത് പീടുകൾ ശരിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് നീ സർവശക്തികളുടെ പിതാവായ ദൈവത്തിൻ്റെ വലത് ബാധിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു ആത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ യാചനകൾ കേട്ടതിനായി സ്തോത്രം ദൈവനാമം മഹത്വപ്പെടട്ടെ ഹലേലിയ ഹലേലിയ സ്തോത്രം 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 ആവിയേ മലിയ ആവിയേ മലിയ നന്മ നിറഞ്ഞ മർമ്മയസ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധമാത്രമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളാണ് മേ ആ